നമ്മളിനി ഒരു അന്താരാഷ്ട്ര വാർത്തയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടലുളവാക്കിയ ഒരു വാർത്തയാണ്.
അതെ, രാജ്യാന്തര സമൂഹം ഞെട്ടി, രാജ്യാന്തര സുരക്ഷാ ഏജൻസികൾ ഞെട്ടി, സർക്കാരുകളും ഞെട്ടി, ഹെസ്ബൊള്ളയും ആ പരിസരത്തുള്ള തീവ്രവാദികളും നന്നായി ഞെട്ടിയിട്ടുമുണ്ട്.
കാരണം അതെ, കാരണം വലിയ രീതിയിലുള്ള ഒരു നഷ്ടം തന്നെയാണ് ഹിസ്ബുള്ളയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. ലബനൻ നഗരങ്ങളായ ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായ പേജർ സ്ഫോടനത്തിൽ 11 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 3000-ത്തോളം പേർക്ക് പരിക്കേറ്റെന്നും ഹിസ്ബുള്ള. ആക്രമണത്തിന് പിന്നിൽ israel ആണെന്ന് ഹിസ്ബുള്ള ആരോപിക്കുന്നു. ബാറ്ററി ചൂട് പിടിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ സംവിധാനം പേജറുകളിൽ ഹാക്ക് ചെയ്തു എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. കൊല്ലപ്പെട്ട 2 പേർ ഹിസ്ബുള്ളയെ പ്രതിനിധാനം ചെയ്യുന്ന MP-മാരുടെ മക്കളാണെന്നും വിവരം ഉണ്ട്.
ഐസൻ ജോസ് ചേരുകയാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഐസൻ, ഒരു ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരം ഒരു പ്രയോഗം അല്ലെങ്കിൽ ഒരു ആക്രമണ തന്ത്രം ആണ് ഇവിടെ കാണുന്നത്. ബാറ്ററി ചൂടുപിടിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ സംവിധാനം പേജുകളിൽ ഹാക്ക് ചെയ്ത് കയറ്റി എന്നുള്ളതാണ് ഇതുവരെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്താണ് വിശദാംശങ്ങൾ? സ്വാഭാവികമായിട്ടും ഹെസ്ബുള്ളയുടെയും ഒക്കെ ആരോപണം ഇതിന് പിന്നിൽ israel ആണെന്നാണ്.
പ്രദീപ്, ഈ ആരോപണത്തിന് പിന്നിൽ കുറെ കൂടി യാഥാർത്ഥ്യമുണ്ട് എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതാണ്, ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള സംഘടനകൾ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങളാണ്, അല്ലെങ്കിൽ സംവിധാനങ്ങളാണ്, ലെബനനിലെ സംവിധാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനങ്ങളെ തകർക്കുക എന്നത് ഇസ്രായേലിൻ്റെ ഒരു ലക്ഷ്യം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടാമത്തെ വിഷയം, ഇത്തരത്തിലൊരു അപകടം അല്ലെങ്കിൽ ഇത്തരത്തിലിപ്പോൾ ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലുള്ള വിചിത്രമായെന്ന് തോന്നാവുന്ന അല്ലെങ്കിൽ വിശ്വസിക്കാനാവാത്ത രീതിയിലുള്ള ചില പൊട്ടിത്തെറികൾ, നമ്മളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന മൊബൈൽ ഫോണുകളിലെ ലിഥിയം അയോൺ ബാറ്ററികൾ പൊട്ടിത്തെറിപ്പിക്കുന്നത് പോലുള്ളൊരു സംവിധാനം നടപ്പാക്കിയിരിക്കുന്നു എന്നത് വരുമ്പോൾ സ്വാഭാവികമായും ഇത് സംശയത്തിനിട നൽകുന്നത് ഇസ്രായേലിൻ്റെ ഇലക്ട്രോണിക് വാർഫെയർ മെത്തേഡുകളെ തന്നെയാണ്. മാത്രമല്ല, israel ഇത് സംബന്ധിച്ച മറുപടികളൊന്നും തന്നെ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെ നടത്തിയിട്ടില്ല എന്നത് അതീവ ഗൗരവമുള്ളൊരു വിഷയം കൂടിയായി പരിഗണിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ israel ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു എന്നത് ഒരു വാസ്തവം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഹമാസുമായുള്ള പ്രശ്നങ്ങൾ ഏതാണ്ട് പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമായി മുന്നോട്ട് പോവുകയും ഖത്തറും അതുപോലെ ഈജിപ്തും മധ്യസ്ഥ ചർച്ചകളിലേക്ക് ഇടപെടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങളെ നിയന്ത്രിക്കുന്നൊരു നീക്കം അല്ലെങ്കിൽ കുറയ്ക്കുന്നൊരു നീക്കമുണ്ട്. എങ്കിലും ബന്ദികളുടെ മോചനം സംബന്ധിച്ച വിഷയങ്ങളിലെല്ലാം തന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് സംഘർഷാവസ്ഥയിലേക്ക് എത്തുന്നുണ്ട് എങ്കിൽ കൂടി ഹമാസ് നേരിട്ട് ചില ആക്രമണങ്ങളിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇസ്ലാമിക് സ്വഭാവമുള്ള ഇസ്ലാമിക് ഗാർഡ് ഫോഴ്സസിൻ്റെയും അതുപോലെ തന്നെ ഇറാൻ പിന്തുണയ്ക്കുന്ന സംഘടനകളുടെയും സാന്നിധ്യം ശക്തമാക്കുക എന്ന ലക്ഷ്യം ലെബനനും ഹിസ്ബുള്ളയ്ക്കും, ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും അതുപോലെ തന്നെ ഹൂതി വിമതർക്കുമെല്ലാം വളരെ കൃത്യമായുണ്ട്. അതുപോലെ തന്നെ ഗോലാൻ കുന്നുകളിലെ ഇസ്ലാമിക് ഗാർഡ്സ് ഫോഴ്സസിൻ്റെ ഇതേ നടപടികളും ഉണ്ടാകുന്നുണ്ട്. ഈ രീതിയിൽ ഹമസിൻ്റെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കുറഞ്ഞുവെങ്കിൽ കൂടി മറ്റ് സംഘടനകൾ ശക്തമായി പ്രതിരോധിക്കുന്നൊരു സാഹചര്യം ഈ പശ്ചിമേഷ്യയിൽ തുടരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ് എന്ന നിലപാട് ഇസ്രായേലിനുണ്ട്. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങൾക്കും, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ബ്രിട്ടൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾക്കുമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പൊട്ടിത്തെറിയുടെ പിന്നിൽ ചില ഇസ്രായേലിൻ്റെ കൈകളുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാവുന്നതാണ്, ചില സോഫ്റ്റ്വെയറുകൾ നമുക്ക് ഈ ഫോൺ റീചാർജിങ്ങിൻ്റെ ഓട്ടോമാറ്റിക്കായി നിയന്ത്രിക്കുന്നത്, അതായത് ഫുൾ റീചാർജ് ആയാൽ ഓട്ടോമാറ്റിക്കായി ചാർജ് കട്ടാകുന്ന സംവിധാനങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള നിരവധി സോഫ്റ്റ്വെയറുകൾ ഈ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റുകളുടെ റീചാർജബിൾ എക്യുപ്മെൻറ്റുകളിലുണ്ടാവും. അതിലെല്ലാം തന്നെ ചില ഹാക്കിംഗ് വരുത്തി കഴിഞ്ഞാൽ ഈ ബാറ്ററി അനിയന്ത്രിതമായി ചൂടുപിടിക്കാനും സ്വാഭാവികമായും ലിഥിയം അയോൺ ബാറ്ററികൾ പൊട്ടിത്തെറിക്കാനും അത് മാരകമായ രീതിയിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളും വലിയ ബാക്കപ്പുള്ള ബാറ്ററികളൊക്കെ ആണെങ്കിൽ വലിയ തോതിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുമുണ്ട്. അത്തരത്തിലുള്ള ആ സാധ്യതയാണ് ഇപ്പോൾ മുതലെടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ പൊട്ടിത്തെറി തന്നെ പലയിടത്തും ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറെ ഗൗരവമുള്ള വിഷയം. അതിനർത്ഥം പെട്ടെന്ന് ചൂടുപിടിക്കുന്ന ഒരു രീതിയിലേക്ക് ഇതിൻ്റെ സാങ്കേതിക വിദ്യ എന്തോ മാറ്റിമറിക്കുകയാണ് ചെയ്തത് എന്നാണ്. ഇത് സൈബർ ഫോറൻസിക്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും അതീവ ഗൗരവമായ ഈ കുറ്റാന്വേഷണ സംവിധാനങ്ങളിലൂടെ മാത്രമേ വ്യക്തത വരികയുള്ളൂ. israel ഇത് സംബന്ധിച്ചൊരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നതാണ് ഏറെ സംശയമുളവാക്കുന്ന ഒരു സാഹചര്യം. പ്രദീപ്.
ശരി ഐസൻ, എന്തായാലും വളരെ കൃത്യമായ ഒരു സന്ദേശം തന്നെയാണ് ഇക്കാര്യത്തിൽ. നമ്മൾ ഒളിച്ചു കളിച്ചിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ഹിസ്ബുള്ളക്കെതിരെ എന്തായാലും പലസ്തീനിൽ നിന്നൊന്നും ആക്രമണം ഉണ്ടാകും എന്നൊന്നും നമ്മൾ മൂടുപടമിട്ടോ ഒളിച്ചു കടത്തിയൊന്നും പറയേണ്ട കാര്യമില്ല. കൃത്യമായി നൽകിയിരിക്കുന്ന സന്ദേശം തന്നെയാണ്. കാര്യം തുടർച്ചയായി ഒരു പ്രകോപനവുമില്ലാതെ ഇവിടെ ഈ റാഫ റാഫ എന്നൊക്കെ പറഞ്ഞുള്ള നിലവിളികളും രോദനങ്ങളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒക്കെ നമ്മൾ ധാരാളം കണ്ടതാണ് പല പ്രമുഖരുടെയും. എന്തിനായിരുന്നു ആക്രമണം ഉണ്ടായത്? ഉറങ്ങിക്കിടന്ന വീടുകളിലേക്ക് കയറി ചെന്ന് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ ലൈംഗികമായി ഉപദ്രവിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയും വസ്ത്രാക്ഷേപം ചെയ്യുകയും കൊന്ന് നിരത്തി കൊല്ലുകയും ചെയ്ത പച്ചയായ തീവ്രവാദ ആക്രമണം ഉണ്ടായപ്പോൾ israel തിരിച്ചടിച്ചു, ബന്ദികളെ മോചിപ്പിക്കാൻ ശ്രമിച്ചു. ആ തീവ്രവാദ ആക്രമണത്തിനെതിരെ ഒരക്ഷരം പറയാത്തവർ, ഒരു ചെറുവിരൽ അനക്കാത്തവരാണ് റാഫ റാഫ എന്ന് നിലവിളിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ കൃത്യമാണ്, വ്യക്തമാണ് ഈ സന്ദേശം. ഇസ്രായേലിനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള സന്ദേശം തന്നെയാണ്. ഇതിന് പിന്നിൽ മൊസാദ് തന്നെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇതിൽ ഒളിച്ചുകളിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഐസൻ ഇതിന്റെ വിശദാംശങ്ങൾ തേടണം. കാര്യം israel അവർക്ക് നൽകുന്ന സന്ദേശം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഭാരതത്തിലടക്കമുള്ള തീവ്രവാദികൾക്കും തീവ്രവാദ ലക്ഷണങ്ങളുള്ളവർക്കുമുള്ള ഒരു സന്ദേശം കൂടിയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ തുടർന്നുള്ള മണിക്കൂറുകളിൽ ഐസനിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.